മുന്തിരിവള്ളി സ്ഥലം പോരാഞ്ഞുകൊണ്ട് രണ്ട് വശത്തേക്കും പടർത്താൻ തുടങ്ങി. ശരിക്കും പന്തലിട്ടിട്ടാണല്ലോ മുന്തിരി വളർത്തേണ്ടത്. ഇപ്പോൾ ഇവിടെ സൗകര്യമില്ലാത്തതുകൊണ്ട് മതിൽ തന്നെയാണ് വളർത്തുന്നത്. അപ്പോൾ ഇപ്പോൾ ശിഖരങ്ങളെണ്ണം കൂടിയപ്പോൾ ഇനി എങ്ങോട്ടാണ് പടർത്തുക എന്നുള്ള ചോദ്യമാണ്. ഇനിയിപ്പോൾ മതിലിന് മുകളിൽ വല്ല ആണി അടിച്ചിട്ട് വെർട്ടിക്കൽ ഗാർഡൻ പോലെ പടർത്തേണ്ടി വരുമോ എന്നൊരു സംശയമുണ്ട്. പിന്നൊരു വലിയ ചോദ്യം, മുന്തിരി കായ്ക്കണമെങ്കിൽ പ്രൂൺ ചെയ്യണമെന്ന് പറയുന്നത് കേട്ടു. എത്ര പ്രായമാകുമ്പോഴോ അല്ലെങ്കിൽ എത്ര വലിപ്പമാകുമ്പോഴാണ് പ്രൂൺ ചെയ്യേണ്ടത്, ഏത് സീസണിൽ പ്രൂൺ ചെയ്താലാണ് കായ്ക്കുക, ഈ ചോദ്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ആദ്യമായിട്ട് മുന്തിരി വട്ടമായതുകൊണ്ട് എനിക്ക് വലിയ പിടിയൊന്നുമില്ല. ഇനിയിപ്പോൾ എവിടെന്നെങ്കിലുമൊക്കെ വായിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ചോ കണ്ടുപിടിക്കണം. പക്ഷെ ഇവിടെ അടുത്തൊന്നും മുന്തിരി വളർത്തുന്നവരെ ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇത് വാങ്ങിച്ച നഴ്സറിയിലാണെങ്കിൽ അവർക്ക് അത്ര വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. അവർ ഇത് പച്ചമുന്തിരിയാണോ അതോ പർപ്പിൾ മുന്തിരിയാണോ എന്ന് ചോദിച്ചിട്ട് തന്നെ അവർക്ക് ഉത്തരം ഉണ്ടായിരുന്നില്ല.